നവീകരിച്ച മൂന്നാർ ബോഡിമെട്ട് പാതയുടെ ഉദ്ഘാടനം നടന്നിട്ടും അണ്ടർപാസുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി നടപ്പിലായില്ല വന്യമൃഗങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ റോഡ് മുറിച്ചു കിടക്കുന്നതിനായിട്ടാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നത് ദേശീയപാതയിൽ മൂന്നിടത്ത് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ചു കിടക്കുവാനുള്ള അണ്ടർപാസുകൾ നിർമ്മിക്കാനായിരുന്നു പദ്ധതി സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണിത് കാട്ടാനക്കൂട്ടങ്ങളും വന്യമൃഗങ്ങളും ദേശീയപാതയിൽ ഇറങ്ങുന്നത് തടയാനാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത് ബോഡിമെട്ടിനടുത്ത തൂണ്ടിമല മൂലത്തറ ആണിയിറങ്കൽ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് ഇതിന് കണ്ടെത്തിയത് റോഡിനായി വനംവകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്തു നിന്നും മുറിച്ചു മാറ്റിയ മരങ്ങൾക്ക് ദേശീയപാത വിഭാഗം അടച്ചു തുകയാണ് പദ്ധതിക്ക് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും വന്യമൃഗങ്ങൾക്ക് പാസേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അണ്ടർ പാസേജിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പലപ്പോഴായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് അടക്കമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും വാഹനങ്ങൾ വന്യമൃഗങ്ങൾ തടഞ്ഞു നിർത്തുന്ന രീതിയിലേക്കുള്ള സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അണ്ടർ പാസേജിങ്ങിന് വേണ്ടിയിട്ട് വനംവകുപ്പ് തന്നെ പ്രപ്പോസൽ കൊടുത്തുകൊണ്ടാണ് ആ പണിക്ക് വേണ്ടിയിട്ടുള്ള പൈസ അടച്ചിരിക്കുന്നത് ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇതിനായി ദേശീയപാതാ വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള കോമ്പൻസേറ്ററി അഫോറസ്റ്റേഷൻ ഫണ്ട് മാനേജ്മെന്റ് ആൻഡ് പ്ലാനിംഗ് അതോറിറ്റി എന്ന ക്യാമ്പയിൽ അടച്ചത് ഒന്നര വർഷം മുമ്പ് ദേശീയപാതാ വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർ ബ്രിഡ്ജുകളുടെയും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി വനംവകുപ്പ് ക്യാമ്പക്ക് സമർപ്പിച്ചിരുന്നു ദേവികുളം ഗ്യാപ്പിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കിടക്കാൻ നാലു മീറ്റർ വീതിയിൽ മേൽപ്പാലവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നാൽ റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടും പദ്ധതി നീണ്ടുപോവുകയാണ് വന്യമൃഗങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് റോഡിൽ അണ്ടർ പാസ്സേജ് റോഡുമായിട്ട് ടച്ച് ചെയ്യാതെ വാഹനങ്ങൾക്കും ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം മൂന്നോളം സ്ഥലങ്ങൾ മൂലത്തറയും തോണ്ടിവലയും അതുപോലെ ആനരങ്കൽ ഭാഗത്തും മൂന്ന് അണ്ടർ പാസ്സേജ് നിർമ്മിക്കുമെന്ന് ഇവർ പറഞ്ഞിരുന്നു പക്ഷേ നാളിതുവരെയായിട്ടും അങ്ങനെ ഒരു നീക്കം ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ എൻ എച്ചിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായി കണ്ടിട്ടില്ല വനംവകുപ്പിന് ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ദേശീയപാതയിൽ പല ഭാഗത്തും കാട്ടാന റോഡിൽ ഇറങ്ങുന്നത് പതിവ് കാഴ്ചയാണ് മാസങ്ങൾക്ക് മുൻപ് കൊച്ചി ധനുഷ്കൂടി ദേശീയപാതയിൽ ചൂണ്ടലിനു സമീപം ചക്കക്കൊമ്പല ദേഹത്ത് കാറിടിക്കുകയും യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം ഗ്യാപ് റോഡിൽ കാട്ടുപോത്ത ഇറങ്ങിയത് പരിഭ്രാന്തി പരത്തിയിരുന്നു